മഹാത്മാഗാന്ധിജിക്ക് ബ്രിട്ടീഷുകാരോട് ദേഷ്യമുണ്ടായി, കോപമുണ്ടായി. എങ്കിൽ അദ്ദേഹം നോൺ വയലൻസ്, അഹിംസ എന്ന തത്വമാണ് പിന്തുടർന്നത്. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്തത് അഹിംസയിലൂടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ലോകമെമ്പാടും ഗാന്ധിയൻ തോട്ട്സ്, ഗാന്ധിയൻ ഫിലോസഫി അംഗീകരിക്കപ്പെട്ടു. ഒരുപാട് ഒരുപാട് വലിയ വലിയ സർവകലാശാലകളിൽ ഗാന്ധിജിയുടെ തത്വം പഠിപ്പിക്കുന്നുണ്ട്. വലിയ മാസ്റ്റേഴ്സ് ഡിഗ്രീസൊക്കെ ഉണ്ട് ഗാന്ധിയൻ തോട്ട്സ് ആൻഡ് ഫിലോസഫീസ് എന്നൊക്കെ. അത്രമാത്രം അംഗീകരിക്കപ്പെട്ടു ഗാന്ധിജിയുടെ ഈ ടോളറൻസ്, സഹിഷ്ണുതാഭാവം. എന്നാൽ നാം ശരാശരി മനുഷ്യർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊത്തിരി രോഷമുണ്ട്, ദേഷ്യമുണ്ട്, കോപമുണ്ട്, ക്രോധമുണ്ട്. നാം സാധാരണ മനുഷ്യരാണ്. നമുക്ക് ദേഷ്യമൊക്കെ വരുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ യുക്തിക്ക് നിരക്കാത്തത്, ഇറാഷണൽ, അതുപോലെ തന്നെ ഞാൻ പെർഫെക്റ്റാണ്, മറ്റുള്ളവർ പെർഫെക്റ്റ് അല്ല, ഞാൻ പറയുന്നത് ശരി, മറ്റൊരാൾ ശരിയല്ല, ഞാൻ പൂർണ്ണനാണ് മറ്റുള്ളവർ പൂർണ്ണരല്ല എന്ന യുക്തിക്ക് നിരക്കാത്ത ചിന്തകളാണ് സത്യത്തിൽ ഒരാളെ കോപാകുലനാക്കുന്നത്. അത് മണ്ടത്തരമാണ്. നമുക്ക് സാധാരണഗതിക്ക് നമുക്ക് ഉള്ളിൽ ആ ഒരു പൗരുഷഭാവം, രൗദ്രഭാവം, അപ്പോൾ അത് ശിവഭാവം എന്നാണ് പറയുക. അപ്പം നമുക്ക് എല്ലാ തിങ്കളാഴ്ചയും രാവിലെ മിക്കവാറും ലോകമെമ്പാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും രുദ്രപൂജയുണ്ട്. അപ്പം നമ്മിലെ ഈ രൗദ്രഭാവം ശമിക്കട്ടെ. അപ്പോൾ നമുക്ക് ശിവതാണ്ഡവം നമുക്കറിയാം, ശിവതാണ്ഡവം, ശിവനൃത്തം, ശിവൻ്റെ മൂന്നാം കണ്ണ്, തൃക്കണ്ണ് തുറന്നു ജ്വലിച്ചു എന്നതൊക്കെ അതിൻ്റെ മറ്റൊരു ഡയമെൻഷനിലാണ്, മറ്റൊരു ആസ്പെക്റ്റിലാണ്. പക്ഷെ ശരാശരി മനുഷ്യരായിട്ടുള്ള നാം അങ്ങനെ താണ്ഡവമാടിയാൽ നമ്മെ ജയിലിൽ കൊണ്ടാക്കും. കാരണം ആ നിമിഷം നമ്മൾ എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. റോഡിൽ ആരോ ആരുമായിട്ടൊക്കെയോ എന്തൊക്കെയോ ചീത്തവിളിയും ബഹളവും വിഷയങ്ങളുമാണ് നിത്യേന നമ്മൾ റോഡിൽ കാണുന്ന നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ്. നമുക്കറിയാം ഇവരെല്ലാം അപരിചിതരാണ്, നമ്മൾ ഒരിക്കലും അവരെ കണ്ടുമുട്ടാൻ പോകുന്നില്ല. ആരോ നമ്മുടെ ഇടതുവശത്തൂടെ കടന്നു പോകുന്നു, നമ്മളെ ചീത്ത വിളിക്കുന്നു. ആരൊക്കെയോ നമുക്ക് മുന്നിലും പിന്നിലുമൊക്കെ ആയിട്ട് ഏതൊക്കെയോ ഇരു ചക്രങ്ങളിലും മൂന്ന് ചക്രങ്ങളിലും പിന്നെ വലിയ ആന വണ്ടികളൊക്കെ നമ്മൾ ഇടിക്കാൻ പോകുന്ന രീതിയിലും വലിയ ശബ്ദമുണ്ടാക്കിയുള്ള ഹോണും ഒക്കെ നമ്മളെ അസ്വസ്ഥമാക്കും.
നമ്മൾ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് നമ്മുടെ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കൊല്ലത്ത് ജനിച്ചു വളർന്നു, കൊല്ലം നിവാസിയാണ്. നമ്മളിതൊക്കെ സഹിച്ച് മുന്നോട്ട് ടോളറൻസ് സഹിച്ചു പോകാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരോടെല്ലാം നമ്മൾ ഇറങ്ങി ദേഷ്യപ്പെടുക, ചീത്ത വിളിക്കുക, കോപാകുലരാകുക അർത്ഥമില്ല. വെറുതെ നമ്മുടെ BP ഷൂട്ടാവും, വിരോധം ഉണ്ടാക്കും. ഇന്നേ കാലത്ത് അടി ഉറപ്പാണ്. കാരണം മിക്കവാറും ആരും തന്നെ ഇന്ന് നോർമൽ അല്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഭയങ്കരമായ പിരിമുറുക്കവും അസ്വസ്ഥതയും നമ്മുടെ കാലാവസ്ഥയും ചൂടും പൊടിയും എല്ലാം കൊണ്ടും അസ്വസ്ഥമായ അന്തരീക്ഷമാണ് നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റോഡിൽ കാണുന്ന വിപ്ലവം അർത്ഥശൂന്യമാണ്. കാരണം ഈ കാണുന്ന വ്യക്തിയെ നമ്മൾ ഒരിക്കലും പിന്നെ ജീവിതത്തിൽ കാണാൻ പോകുന്നില്ല. ആരോ നമ്മുടെ വശത്തിലൂടെ അല്ലെങ്കിൽ മുന്നിലൂടെയൊക്കെ കടന്നുപോയി, എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കെന്താണ്? കാരണം ആ പറയുന്നുണ്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ അതിനാൽ ഞാൻ ചെയ്തിരിക്കുന്ന എൻ്റെ കാറിനകത്ത് മൈക്കിൾ ജാക്സൻ്റെ കളക്ഷൻസ് ഉള്ള പെൻ ഡ്രൈവാണ്. അപ്പം ഈ മൈക്കിൾ ജാക്സനോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുന്നതുകൊണ്ടേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശബ്ദവും ആ ഒരു തട്ടുപൊളിപ്പൻ ബഹളമൊക്കെ ആയിട്ട് കേട്ട് പോകുമ്പം ഈ നാട്ടുകാരുടെ ശബ്ദവും ബഹളവും ഒന്നും പിന്നെ നമ്മളെ ബാധിക്കത്തില്ലല്ലോ. അപ്പം ബെറ്റർ നമ്മൾ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചു പോകുന്നതാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സുരക്ഷിതത്വം. അപ്പോൾ ഏതായാലും മനസ്സിലെ ഭയം മാറ്റണമെങ്കിൽ, മനസ്സിലെ ദേഷ്യം മാറ്റണമെങ്കിൽ, കോപം മാറ്റണമെങ്കിൽ, നിങ്ങളുടെ ഈ അക്രമവാസന അല്ലെങ്കിൽ പ്രതികാര അല്ലെങ്കിൽ ഇത്തരം നിഷേധമായിട്ടുള്ള മനസ്ഥിതി മാറ്റണമെങ്കിൽ എൻ്റെ അടുത്ത് വരാം. ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട്, ലളിതമായിട്ട്, രസകരമായിട്ട് നമുക്ക് നല്ല റിലാക്സേഷൻസ്, നല്ല ടെക്നിക്സ്, നല്ല മോഡാലിറ്റീസ്, നല്ല സിസ്റ്റത്തിലൂടെ നമ്മുടെ മുഖത്തലയിലുള്ള പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നിങ്ങൾക്ക് വന്ന് ഈസി ആയിട്ട് വളരെ വളരെ കൗതുകരമായിട്ട് ഫണ്ണിയായിട്ട് നമുക്ക് മനസ്സിലെ ദേഷ്യം, കോപം, ക്രോധം, ഭയം ഇതിൻ്റെ വലിയൊരു ഉറവിടവുമാണ് കേട്ടോ. ഈ എപ്പോഴും മനസ്സിലാക്കുക, മറ്റുള്ളവരെ ആക്രമിക്കുക എന്ന് പറയുന്ന അവനവൻ്റെ ഉള്ളിലുള്ള പേടി കൊണ്ടാണ് മറ്റുള്ളവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. അക്രമവാസന തീർച്ചയായിട്ടും മറ്റൊരു തലത്തിലും ഉണ്ട്. ഈ വെഞ്ചൻസ്, പ്രതികാരം ഒക്കെ വളരെ അപകടം പിടിച്ച മനസ്ഥിതി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ജയിലിൽ അകപ്പെട്ടിരിക്കുന്ന പലരും നിമിഷ നേരം കൊണ്ട് ചെയ്തു പോയ തെറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ നിയമത്തിൻ്റെ മുമ്പിൽ അവർ കുറ്റവാളികൾ തന്നെയാണല്ലോ. പിന്നീട് വിലപിച്ചിട്ട് അർത്ഥമുണ്ടോ? പിന്നീട് കുറ്റബോധം ഉണ്ടായിട്ട് അർത്ഥമല്ലോ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ക്ഷമ, ക്ഷമിക്കുക എന്നുള്ള ദൈവികമായ ഗുണങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മൾ ശരാശരി മനുഷ്യരായതുകൊണ്ട് ദേഷ്യമൊക്കെ വരും, കോപമൊക്കെ വരും. എങ്കിലും അത് നമ്മെ അപകടത്തിൽ കൊണ്ടെത്തിക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കോപം എന്നെ അതിജീവിക്കുന്നു, ദേഷ്യത്തിലാണ് ഞാൻ, അത് ന്യായമൊന്നുമല്ല, ജസ്റ്റിസ് ഒന്നുമല്ല, അത് നമ്മുടെ സെക്യൂരിറ്റി അല്ല കേട്ടോ, അത് നമ്മുടെ സെക്യൂരിറ്റി ഒന്നുമല്ല, സുരക്ഷിതത്വമൊന്നുമല്ല ദേഷ്യം, അത് നെഗറ്റീവ് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഞാൻ മാറ്റിത്തരാം. വരിക. നന്ദി.